Hello friends, it's me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ള ഒരു വൈറ്റ് സോസേജ് പാസ്തയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള പാസ്തയാണ്. അപ്പോൾ ഈ നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് Ingredients ഒക്കെ ഉണ്ട്, സ്പെഷ്യലായിട്ടുള്ള Ingredients ആണ്. അപ്പോൾ എന്താണെന്നുള്ളത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പാസ്തയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിവിടെ കിട്ടുന്നൊരു മക്രോണിയാണ് കേട്ടോ അത്. ഫാറ്റീസ് ആൻഡ് മോനീസ് എന്നാണ് എൻ്റെ പേര്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരറ്റിൻ്റെ ഹാഫ് ഭാഗം ഞാൻ ഇങ്ങനെ കുഞ്ഞായിട്ട് സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ അളവിലുള്ള ഒരു Capsicum എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് 2 മുട്ട പൊട്ടിച്ചത്, അതിനകത്ത് ലേശം ഉപ്പുമൊക്കെ ഇട്ടിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ Fresh cream നമുക്ക് വേണം. Fresh cream ഓപ്ഷണലാണ്, അത് നമ്മൾ ലാസ്റ്റ് മാത്രമേ ചേർക്കത്തുള്ളൂ. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. പിന്നെ വേണ്ടത് ബട്ടറാണ് വേണ്ടത്. അത് സോൾട്ട് ഉള്ളതാണെങ്കിലും അല്ലാത്ത ബട്ടറാണെങ്കിലും ഓക്കെയാണ്. പിന്നെ ദേ ഇതുപോലെ ക്രഷ്ഡ് Chilly flakes എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Origanum ആണ് വേണ്ടത്. ഇതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഈ ഒറിഗാനവും പിന്നെ ക്രീമൊക്കെ ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ makroni ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതേ നമ്മളുടെ ഈ makroni എന്ന് പറഞ്ഞാൽ 200 ഗ്രാമാണ്. അപ്പോൾ ഞാൻ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര അളവിൽ എടുക്കുന്നുള്ളൂ, ബാക്കി പകുതി തിരിച്ച് അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് കഴുകും, എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതേ ഞാൻ makroni വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ലേശം ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നല്ലത്. കോക്കനട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യില്ല, കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ വരും. അപ്പോൾ ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഇനി നന്നായിട്ടത് വെന്തൊന്ന് വരട്ടെ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വേവ്, ആ വേവുന്ന സമയത്ത് പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പാസ്ത അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേവുന്ന സമയത്ത് നമുക്ക് വേറെ കുറച്ച് ഐറ്റംസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ Butter ഇത്രയും അളവിൽ ഞാൻ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനിയിപ്പോൾ അതൊന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ Butter എല്ലായിടും ഒന്ന് സ്പ്രെഡ് ആവുന്നതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ടുള്ളായിരുന്ന വെളുത്തുള്ളിയില്ലേ, ഗാർലിക്ക്, അത് ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് അത് ചെറിയൊരു കളർ ചേഞ്ച്, ഒരു ഓറഞ്ച് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കിങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗാർലിക്കൊക്കെ അത്യാവശ്യം ചെറിയൊരു ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള Carrot നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി Carrot ഒരു 1-2 മിനിറ്റ്, ഒരുപാട് വെന്ത് പോകണ്ട, കാരണം നമ്മളത് കഴിക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് ഒരു 2 മിനിറ്റ് മാത്രം നമ്മളതൊന്ന് വേവിച്ച് കൊടുത്താൽ മതി. ഇത് നമ്മൾ Carrot 1-2 minute ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് Capsicum അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം അത് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള Pepper powder, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സിൽ നിന്ന് ലേശം ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒറിഗാനമാണ്. Origanum ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം Origanum നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒതുക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ മുട്ട ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ആ മുട്ടയും കൂടെ നമ്മൾ സാധാരണ മുട്ട ചിക്കുമല്ലോ, അതേപോലെ നമുക്കിതുപോലെ ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാം. അപ്പം ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പാസ്ത ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പരുവം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
ഇപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഗ്യാസിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഇങ്ങനെ രണ്ടായിട്ട് കണ്ടോ മുറിയണം കണ്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. അപ്പോൾ നമുക്കിതൊരു അരിപ്പയിലിട്ട് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലൊരു പാത്രത്തിൽ ഞാൻ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ മറ്റേ പാത്രം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ബട്ടറാണ് കേട്ടോ. അപ്പം ബട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ബട്ടർ ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. നേരത്തെ പോലെ തന്നെ ഒന്ന് മെൽറ്റാവണം. ആ മെൽറ്റാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ലേശം വെളുത്തുള്ളി ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കിത് രണ്ടും കൂടെ എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഈ സമയത്ത് തീ വളരെ കുറച്ച് വേണം വെക്കാനായിട്ട്, ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. ആ ഗാർലിക് അങ്ങ് മൂത്ത് പോകാനായിട്ട് നിൽക്കേണ്ട. ഈ ഒരു സമയത്ത് ഒരു സ്പൂൺ അളവിൽ, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മൈദയാണ് വേണ്ടത്. ആ മൈദ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട പിടിക്കാതെ നമുക്ക് ഇതിനകത്ത് ആ ബട്ടറിൽ ആ മൈദയൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആ ബട്ടർ മൂത്ത് പോകരുത്. ഇനി നമുക്കിതിലേക്ക് ലേശം പാല് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലേശം പാലാണ്, ഫ്രഷ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അത് എല്ലാം കൂടെ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ പാലിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു 250 ml 3/4 കപ്പോളം നമ്മൾ പാലിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കാരണം നമ്മൾ ഫുള്ളായിട്ട് ഉപ്പിടാറില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് എല്ലാത്തിലും ഉപ്പിടുന്നത്. അപ്പോൾ ഇതിലും നമുക്ക് ആവശ്യത്തിന് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള Chilly flakes ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് Origanum. വീണ്ടും Origanum നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ വേണ്ടത് കുറച്ച് പെപ്പർ പൗഡറാണ്. നമ്മൾ നേരത്തെ ആഡ് ചെയ്തതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ഒരുപാട് വേണ്ട, വളരെ കുറച്ച് അളവിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം അതിൽ നമ്മൾ മൈദ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ അതങ്ങ് നന്നായിട്ട് കുറുകി വരും നമ്മുടെ വൈറ്റ് സോസ്. നല്ല ടേസ്റ്റുള്ളൊരു സോസാണ് കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാനിവിടെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു രീതിയിൽ ചെയ്യാറുണ്ട്. മക്കൾക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ക്രീമും കൂടെ ഒക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചീസ് ചേർക്കുന്നുണ്ട്. ചീസൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ അവോയ്ഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് ചെയ്യുന്ന സമയത്ത് മക്കൾക്ക് വല്ലപ്പോഴും നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഇതായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇത് നമ്മുടെ സോസ് കണ്ടോ, അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. അത് കുറുകിയോ എന്ന് നമുക്കറിയുന്നതിന് വേണ്ടിയിട്ടൊരു മാർഗമുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ടതിന് ശേഷം, ഞാനിപ്പോൾ ഇത് ഇനിയിപ്പോൾ അങ്ങ് മാറ്റുവാണ്. നമ്മളിങ്ങനെ ഒരു സ്പൂൺ ഇട്ടതിന് ശേഷം ഈ തവി നമ്മൾ ബാക്ക് സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇടുന്ന സമയത്തേ കണ്ടോ ഒരു ലൈൻ വീണിട്ടുണ്ട്. ആ ഒരു സമയത്ത് വേണം നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ വെജിറ്റബിൾസ് നമുക്കിപ്പം ഇതിലേക്കിനി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ സോസ് കുറുകി വരുവാണ്. ഞാൻ ഈ ഒരു സമയത്ത് സിമ്മിലാണ് വെച്ചിട്ടുള്ളത്. അതേ നമ്മുടെ സോസ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളിട്ട വെജിറ്റബിൾസും ഒക്കെ അതിനകത്ത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാസ്ത ഉണ്ടല്ലോ, പാസ്ത നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളത് ഫുള്ളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോസിൽ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് സ്ലൈസഡ് ആയിട്ടുള്ള ചീസാണ് കേട്ടോ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഒന്നിച്ചത് മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെയുള്ള പശ ഇങ്ങനെ വലിഞ്ഞു വരുന്ന പോലെ, അത്ര ഒരുപാടങ്ങ് നമ്മൾ സാധാരണ നമ്മൾ പിസ്സ ചെയ്യുന്ന പോലെ അങ്ങനെ അങ്ങ് ഒത്തിരി വലിഞ്ഞൊന്നും വരത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇപ്പോൾ ചീസ് ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചെറിയ രീതിയിലൊരു വലിഞ്ഞു വരുന്ന ആ ഒരു രീതിയിലാവും കേട്ടോ. അപ്പോൾ ആ ഒരു ചീസും കൂടെ നമ്മൾ ഇപ്പോൾ ഗ്യാസ് കുറച്ച് വെച്ചേക്കുവാണ്, ഒന്ന് മെൽറ്റ് ആവണം. നമുക്കിതിലേക്ക് Fresh cream ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും ഞാൻ സിമ്മിൽ തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നമുക്ക് ഈ ഒരു ക്രീം ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ക്രീം ഒഴിച്ച് കഴിച്ചിട്ടില്ലെങ്കിൽ ക്രീം ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കണേ, നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒഴിച്ചേക്കുന്ന ക്രീം എല്ലായിടും ഒന്ന് പറ്റുന്നതിന് വേണ്ടിയിട്ട് ഇത് നമുക്കിങ്ങനെ ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അപ്പോൾ ഇത് നമ്മുടെ വൈറ്റ് സോസ് പാസ്തയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പാസ്തയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ ക്രീമൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എൻ്റെ മക്കൾ രണ്ടുപേരും ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ഒരുപാട് വെച്ച് താമസിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും പ്ലീസ് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇനി നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.